إن الحمد لله الذي لا إله إلا هو وحده لا شريك له، له الملك وله الحمد، يحيي ويميت وهو على كل شيء قدير. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فأوصيكم عباد الله وإياي بتقوى الله. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, എല്ലാവർക്കും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. സത്യവിശ്വാസികൾ വ്രത വിശുദ്ധിയുടെ ആത്മനിർവൃതിയോടുകൂടി പെരുന്നാളാഘോഷിക്കുകയാണ്. ഈദുൽ ഫിത്തറിൻ്റെ ഭക്തിയുടെ വിശുദ്ധിയുടെ സന്ദേശം എല്ലാവർക്കും നേരുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൽ രണ്ട് ആഘോഷങ്ങളാണ്. ഒന്ന്, ജന്മവും ജീവിതവുമെല്ലാം നൽകിയ ഏകനായ നാഥനു വേണ്ടി സ്വയം സമർപ്പിക്കുന്നതിൻ്റെ അർപ്പണത്തിൻ്റെ ത്യാഗത്തിൻ്റെ ആഘോഷമാണ് ബലികർമ്മത്തിൻ്റെ ബലിപെരുന്നാളിൻ്റെ ആഘോഷം. മറ്റൊന്ന്, റമദാൻ മാസത്തിലെ ദീർഘമായ ഇടമുറിയാത്ത ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിലൂടെ പ്രാർത്ഥിച്ചും പശ്ചാത്തപിച്ചും പാപങ്ങൾ പൊറുക്കപ്പെട്ട വിശുദ്ധരായി അള്ളാഹുവിൻ്റെ സൃഷ്ടാവിൻ്റെ പക്കൽ സ്വീകരിക്കപ്പെടുന്നതിൻ്റെ സ്വർഗഭാഗ്യം ലഭിക്കുന്നതിൻ്റെ സന്തോഷം പ്രകടിപ്പിക്കുന്ന ഈദുൽ ഫിത്തറിൻ്റെ ആഘോഷം. രണ്ട് ആഘോഷത്തിൻ്റെയും സന്ദേശം അള്ളാഹു അക്ബർ എന്നാണ്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അള്ളാഹുവാണ് ഏറ്റവും മഹാൻ, അവനേക്കാൾ മഹത്വമുള്ള, അവനേക്കാൾ ഉന്നതമായ മറ്റ് യാതൊന്നുമില്ല. എല്ലാ കാര്യങ്ങളിലും ഓരോ നേരത്തും സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ അള്ളാഹുവിനേക്കാൾ, സൃഷ്ടാവായ ഏകനായ നാഥനേക്കാൾ ഉന്നതമായി, മഹത്തായി, പ്രിയപ്പെട്ടതായി യാതൊന്നുമില്ല. അതാണ് അള്ളാഹു അക്ബറിന്റെ സന്ദേശം. പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യന്റെ മുന്നിൽ എപ്പോഴും വെക്കുന്ന വളരെ പ്രധാനമായ ഒരു സന്ദേശമുണ്ട്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസ വജഅൽനാകും ശുഊബൻ വഖബാഇല ലിതആറഫു ഇന്ന അക്രമകും ഇൻദല്ലാഹി അത്ഖാകും. മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് നമ്മൾ പാടിയും പറഞ്ഞും കേട്ടിട്ടുണ്ട്. എന്നാൽ പരിശുദ്ധ ദീനുൽ ഇസ്ലാം വ്യത്യസ്ത ജാതിയിലുള്ള വിവിധ ദേശക്കാരും വിവിധ ഭാഷക്കാരും വിവിധ വർണ്ണക്കാരും ഭൗതികമായ നിലവാരത്തിൽ അനേകം വൈജാത്യങ്ങൾ കാണുമ്പോഴും മനുഷ്യരെല്ലാവരും ഒന്നാണ്, ആദമിന്റെ മക്കളാണ്. ആദമിന്റെയും കുല്ലുക്കും മിൻ ആദം എന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആദിപിതാവായ ആദമിന്റെയും ഹവ്വയുടെയും മക്കളാണ്, ഒരുമ്മയുടെയും ഉപ്പയുടെയും മക്കളാണ് എന്നുള്ള ബോധം. അതോടൊപ്പം എന്തെല്ലാം വ്യത്യാസങ്ങളുണ്ടെങ്കിലും ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, ഭൗതികമായ നിലവാരത്തിൽ നിങ്ങൾക്കൊരുപോലെയാവാൻ ഒന്നാവാൻ സാധ്യമല്ല. എന്നാൽ ആത്മീയമായ നിദാനത്തിലൂടെ വിശുദ്ധിയുടെ ആത്മീയമായ കലർപ്പില്ലാത്ത സൃഷ്ടാവിന് വേണ്ടി സമർപ്പിക്കുന്ന ഇസ്ലാമിന്റെ സന്ദേശം ഉൾക്കൊള്ളുമ്പോൾ നിങ്ങളെല്ലാവരും ഒരുപോലെയാണ്, ഒന്നാണ്. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങളിൽ ഏറ്റവും ആദരണീയവർ, ഏറ്റവും ശ്രേഷ്ഠർ, ഏറ്റവും ഉന്നതർ, ധർമ്മനിഷ്ഠയുള്ള, പാപമുക്തി നേടാൻ ശ്രമിക്കുന്ന, നന്മയിൽ മുഖ നിരതമാവുന്ന, തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുന്ന മുത്തഖികളാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. എപ്പോഴും ലോകത്തിന്റെ മുന്നിൽ ഇന്നും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. സംഘട്ടനങ്ങളും ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിറഞ്ഞു ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെ മുന്നിലാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ആ സന്ദേശത്തിന്റെ പേര് പഠിപ്പിക്കുന്നത് പോലെ അസ്സലാമു അലൈക്കും എന്നുള്ള സന്ദേശവുമായി പറയ വരുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു സഹോദരൻ ചോദിക്കുകയാണ്, ഇസ്ലാമിലെ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കർമ്മം എനിക്ക് പറഞ്ഞു തരൂ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തഖറഉ സലാമ അലാ അറഫ്ത വമൻ ലം തഅരിഫ്, അറിയുന്നവരോടും അറിയാത്തവരോടും എല്ലാം അസ്സലാമു അലൈക്കും എന്ന് പറയുക. അതൊരു സുപ്രഭാതം എന്ന് പറയുന്നത് പോലെയുള്ള കേവലമായ ആചാരവാക്കല്ല. ആഴത്തിൽ അതിരുകളില്ലാത്ത സമാധാനത്തിന്റെ സന്ദേശം നൽകുന്ന പ്രാർത്ഥനയാണ് അസ്സലാമു അലൈക്കും എന്നത്. ആ രക്ഷയുടെ സമാധാനത്തിന്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന ഒരു ദൈവികമായ സൃഷ്ടാവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സന്ദേശമാണ് ഇസ്ലാം എന്നത്. ആ ഇസ്ലാമിന്റെ ആഘോഷങ്ങളെല്ലാം മറ്റുള്ളവർക്ക് സന്തോഷവും സമാധാനവും നൽകുന്നതാണ്. ആഘോഷിക്കണമെങ്കിൽ സന്തോഷവും സമാധാനവും വേണം. സമാധാനമുണ്ടാവണമെങ്കിൽ അതിന് പരസ്പരമുള്ള ശത്രുതയും പരസ്പരമുള്ള വിദ്വേഷവും കണ്ടുകൂടായ്മയും സ്വാർത്ഥതയുമെല്ലാം ഒഴിവാക്കണം. അതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സന്ദേശം. ഈദ് ആഘോഷിക്കുമ്പോൾ സക്കാത്തുൽ ഫിത്ർ എന്നുള്ള മഹത്തായ ഒരു കർമ്മമുണ്ടല്ലോ. എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവർക്കും പകർന്നു കൊടുക്കുന്ന, സാധാരണക്കാരൻ പോലും മറ്റുള്ളവന് നിർബന്ധമായും നൽകേണ്ടുന്ന ദാനമാണ്. ആഹാ, പട്ടിണി കിടക്കുന്ന ആരും ഉണ്ടായിക്കൂടാ, മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടുന്നൊരവസ്ഥ ഉണ്ടായിക്കൂടാ എന്ന രീതിയിൽ അയൽവാസികളെയും കുടുംബത്തെയും നാട്ടിലുള്ളവരെയും മറുനാട്ടിലുള്ളവരെയുമെല്ലാം എല്ലാ പാവങ്ങളെയും സഹായിക്കുന്ന, അന്നം നൽകുന്ന, ആഹാരം നൽകുന്ന, ഊട്ടിയുറപ്പിക്കുന്ന ദാനം. ആ ദാനം ഇസ്ലാമിന്റെ ആഘോഷത്തിന്റെ ഭാഗമാണ്. അത് നൽകി തീർത്തവർക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ അവസരമുള്ളൂ, അർഹതയുള്ളൂ. അത്രക്ക് മഹത്തരമാണ് ഉന്നതനായ സൃഷ്ടാവിന്റെ സന്ദേശം. ദൈവികമായ വചനങ്ങൾ ഉൾക്കൊണ്ടിട്ടുള്ള, അള്ളാഹുവിന്റെ പ്രവാചകർ പിൻപറ്റിയിട്ടുള്ള വിശ്വാസികൾ ഉയർത്തി കാണിക്കുന്നത് അതാണ് അള്ളാഹു അക്ബർ എന്നതിന്റെ സന്ദേശം. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഒരുമിക്കണം, ഒന്നാവണം എന്നുള്ളത് എല്ലാവരും പറയാറുണ്ട്. എന്നാൽ ഇസ്ലാം വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്ന് ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. ഒന്നിക്കണമെന്നും ഭിന്നിക്കണമെന്നും ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. വതആവനു അലൽ ബിർരി വത്തഖ്വ, നന്മയുടെ കാര്യങ്ങളിൽ, പുണ്യമുള്ള കർമ്മങ്ങളിൽ, ധർമ്മനിഷ്ഠയുള്ള, ആത്മവിശുദ്ധിയുള്ള, പാപത്തിന്റെ ഒരു കറയുമില്ലാത്ത കാര്യങ്ങളിൽ നിങ്ങൾ ഒന്നിക്കണമെന്ന്. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, എന്നാൽ നിങ്ങൾ ഒരുമിക്കരുത്, നിങ്ങൾ ഭിന്നിക്കണം. തിന്മയുടെ, ശത്രുതയുടെ, മനുഷ്യത്വത്തിന്റെ യാതൊരു ലക്ഷണവുമില്ലാത്ത സ്വാർത്ഥതയുടെ, ശത്രുതയുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഭിന്നിക്കണം, സഹകരിക്കരുത്. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ എന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. വതആവനു അലൽ ബിർരി വത്തഖ്വ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യത്വത്തിന്റെ ഉന്നതമായ എന്നാൽ വളരെ ലളിതമായ ഒരു ലക്ഷണം പഠിപ്പിക്കുകയാണ്. നന്മയെക്കുറിച്ച് പറഞ്ഞു തരുമ്പോൾ തബസ്സുമുക അലാ വജ്ഹി ലക സദഖത്തുൻ, നിന്റെ സഹോദരനോട് സന്തോഷത്തോടെ പുഞ്ചിരിക്കുന്ന മുഖവുമായി സമീപിക്കുന്നത്, സഹോദരന്റെ മുഖത്തേക്ക് മുഖം ചുളിക്കാതെ, വെറുപ്പ് തോന്നാതെ, ദേഷ്യപ്പെടാതെ സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ ഒരു നോട്ടം, അതുപോലും ഉന്നതമായ ദാനമാണ്. പണം വേണ്ട, ശാരീരിക ക്ലേശങ്ങൾ വേണ്ട, അധികം സമയം വേണ്ട. നിന്റെ മനസ്സിൽ വിശുദ്ധിയുണ്ടെങ്കിൽ, നിന്റെ മനസ്സിൽ തഖ്വയുണ്ടെങ്കിൽ, ഏകനായ നാഥനെ നിന്നെയും അവനെയും എല്ലാവരെയും സൃഷ്ടിച്ച ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ, ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും നിങ്ങളെ എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ നാഥൻ, ആ നാഥന്റെ സൃഷ്ടിയാണ് ലഖദ് ഖലഖ ലഖദ് കറംനാ ബനി ആദം, എല്ലാ ആത്മികളെയും എല്ലാ മനുഷ്യരെയും നാം ആദരിച്ചിരിക്കുന്നു എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. അള്ളാഹു ആദരിച്ചിട്ടുള്ള ഒരു മനുഷ്യനെ ആരാവട്ടെ, എവിടെ നിന്നാവട്ടെ, അവന്റെ ഭാഷയും ദേശവും വർണ്ണവും എല്ലാം എന്താവട്ടെ, അള്ളാഹു ആദരിച്ചിരിക്കുന്നു, നിന്റെ സൃഷ്ടാവ് അവനെ ആദരിച്ചിരിക്കുന്നു എങ്കിൽ അവന്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ, ഒരു സമാധാനവും സന്തോഷവും പകർന്നു നൽകാൻ എന്താണ് നിനക്ക് അതിന് മാത്രം പ്രയാസം? അതിന് മാത്രം നിന്നെ തടയുന്നത് എന്താണ്? അത് പാടില്ല. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും എന്നാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. ശത്രുതയുള്ളവരോട് പോലും ഇത് ബില്ലത്തി ഹിയ അഹ്സൻ, ശത്രുതയിൽ ഇങ്ങോട്ട് അക്രമങ്ങളും കയ്യേറ്റങ്ങളും നടത്തുന്നവരോട് പോലും ഏറ്റവും നന്മ നിറഞ്ഞ, ഏറ്റവും മാതൃകാപരമായ രീതിയിലാണ് നീ സമീപിക്കേണ്ടതും പ്രതിരോധിക്കേണ്ടതും. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ യുദ്ധങ്ങളും സംഘട്ടനങ്ങളും ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, ഒരുപാട് വീരമൃത്യു വരിച്ച ശ്രോതാക്കളുണ്ട്. അതൊന്നും തന്നെ മറ്റുള്ളവനെ കഥ കഴിക്കണമെന്നുള്ള, എല്ലാം എനിക്ക് വാരിയെടുക്കണമെന്നുള്ള സ്വാർത്ഥതയുടെ ശത്രുതയുടെ നീക്കമായിരുന്നില്ല. പ്രതിരോധത്തിന്റെ നിലനിൽപ്പിന് വേണ്ടിയായിരുന്നു പ്രവാചകന്മാരും സജ്ജനങ്ങളായ പൂർവികരുമെല്ലാം പൊരുതി മരിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയും ഇത് ഫഅബില്ലത്തി ഹിയ അഹ്സൻ, എല്ലാവർക്കും ഇത് അൻതുമുത്തുലഖാ, നാടും വീടുമെല്ലാം വിട്ട് ഒളിച്ചോടിപ്പോവാൻ, പേടിച്ചു ജീവനും കൊണ്ട് ഓടിപ്പോവാൻ മാത്രം അവസരമുണ്ടായ, അതിന് മാത്രം ഇടയാക്കിയ ശത്രുക്കളോട് തിരിച്ചു വന്നപ്പോൾ പ്രവാചകർ പറഞ്ഞു, ഇത് ഇത് ഹബു അൻതുമുത്തുലഖാ, നിങ്ങൾ പോയിക്കൊള്ളുക, ഒരു പ്രതികാരവുമില്ല, ഒന്നും പകവീട്ടാനില്ല, നിങ്ങൾ സ്വതന്ത്രരാണ്, എല്ലാവരും സ്വതന്ത്രരാണ്. ആദമിന്റെ മക്കളെല്ലാം അള്ളാഹുവിന്റെ സൃഷ്ടികളായ എല്ലാ മനുഷ്യരും സമന്മാരാണ് എന്ന് പറഞ്ഞു മാപ്പ് കൊടുത്ത പ്രവാചകർ. അപ്പോൾ ഇസ്ലാം സന്ദേശം നൽകുന്നത് സമാധാനത്തിൻ്റെതാണ്, അസ്സലാമു അലൈക്കും എന്നുള്ളതാണ്. അത് നമ്മുടെ ആഘോഷങ്ങളിൽ, നമ്മുടെ അനുഷ്ഠാനങ്ങളിൽ, ഓരോ നേരത്തും ഓരോ കാര്യത്തിലും നിറഞ്ഞു നിൽക്കണം, ലോകത്തിന് പകർന്നു നൽകണം. അങ്ങനെ ദൈവികമായ സന്ദേശം, അങ്ങനെയുള്ള ഇസ്ലാമിന്റെ മാതൃകയുള്ള ജീവിതം നയിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് സമാധാനത്തിന്റെ ജീവിതം പകർന്നു നൽകാൻ, വഴികൾ തുറന്നു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. റഹ്മാനായ തമ്പുരാൻ അതിനനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു മാസക്കാലത്തെ സൂക്ഷ്മത, അനുവാദമുള്ള ആവശ്യമുള്ള കാര്യങ്ങളിൽ നിന്ന് പോലും വിട്ടുനിന്ന നമുക്ക് ഇനി അനുവാദമില്ലാത്ത, പാടില്ലാത്ത, വിലക്കപ്പെട്ട, നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യമല്ലേ? തിന്മകളെ ഒഴിവാക്കാൻ, പാപങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധ്യമല്ലേ? ആണ് എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന ഈദുൽ ഫിത്റിന്റെ സന്ദേശം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് പ്രാവർത്തികമായി ജീവിതത്തിലൂടെ കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. വലാ തകൂനു കല്ലതി നഖലത് ഗസ്ലഹാ മിൻ ബഅദി ഖുവ്വത്തിൻ അൻകാസ. പിരിച്ചുണ്ടാക്കിയ, നല്ല ഉറപ്പിൽ പിരിച്ചുണ്ടാക്കിയ ഒരു കയറ് അത് പിന്നീട് പിരിയുടച്ച് ഊതിയാൽ പറന്നു പോകുന്ന നൂലുകളായി നാരുകളായി മാറ്റിക്കളഞ്ഞു ഒരു സ്ത്രീ. ബുദ്ധിമോശം ചെയ്ത ഒരു പെണ്ണ്, ഭ്രാന്തിയായ ഒരു സ്ത്രീ. അങ്ങനെയാവരുത് നിങ്ങൾ. നിങ്ങളെ നേടിയുണ്ടാക്കിയ അങ്ങേയറ്റത്തെ ത്യാഗപൂർണമായ ഓരോ നിമിഷവും ഓരോ നേരവും ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ, പരിശ്രമത്തോടെ, നിയന്ത്രണത്തോടെ നേടിയെടുത്തിട്ടുള്ള തഖ്വയുടെ, വിശുദ്ധിയുടെ ആ ജീവിതത്തിന്റെ രീതിയും ശീലവും പെട്ടെന്നൊരു പെരുന്നാളിന്റെ ആഘോഷം കഴിയുമ്പോഴേക്ക് ഈ ഭ്രാന്തയായ പെണ്ണ് കാണിച്ചതുപോലെ പിരിയുടച്ചു കളയരുത്, ബാക്കിയുണ്ടാവണം എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഇഷ്ടദാസന്മാരായി പാപങ്ങളിൽ നിന്ന് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്ന, നന്മകളിൽ നിരതമാവുന്ന അവന്റെ ഇഷ്ടദാസന്മാരായി തീരാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, യുദ്ധത്തിന്റെ ഭീഷണികൾ, പല രീതിയിലുള്ള കയ്യൂക്കുള്ളവന്റെ അതിക്രമങ്ങൾ, പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന അനേകം ആളുകൾ, രോഗം കൊണ്ടും പ്രായാധിക്യം കൊണ്ടും വിഷമിക്കുന്നവർ, എല്ലാവർക്കും അള്ളാഹു സമാധാനം നൽകുമാറാവട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവരെല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും ചെയ്യുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഒരു പുതിയ ജീവിതത്തിന്റെ തുടക്കം കുറിക്കുവാൻ റമദാനിന് ശേഷമുള്ള വ്രതവിശുദ്ധിയോടുകൂടി കരുതലോടെ, ആത്മാർത്ഥതയോടെ, ആലോചനയോടെ, പ്രാർത്ഥനയോടെ നീങ്ങാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അഇദുഹു അലാ ദൗലത്തിൽ ഇമാറാത്തി ബിൽ ഖൈരി വസ്സിയാദ വഅലൽ ആലമി അജ്മഅ ബിഫദ്ലിക വജൂദിക വഇഹ്സാനിക യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ വഫിഖ് റഈസ് الدولة ونائبه ولي عهده الأمين وإخوانه حكام الإمارات. اللهم ارحم شيوخ الإمارات الذين انتقلوا إلى رحمتك، وارحم شهداء الوطن وأجزل مصوبتهم. اللهم ارحم المسلمين والمسلمات، المؤمنين والمؤمنات، الأحياء منهم والأموات، إنك مجيب الدعوات يا قاضي الحاجات. اللهم اسعد أيامنا وبارك أعمارنا ووسع أرزاقنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. وكل عام وأنتم بخير.